സ്നേഹിതരെ, ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. തൃപ്പൂണിത്തറ ഫൊറോന ദേവാലയ പരിസരത്ത് ജീവിക്കുന്ന വിമതപക്ഷത്തെ ഒരു വിദൂഷകൻ Mar Thoma Nasrani Sangham എന്ന എം ഡി എൻ എസ് സംഘടനയെ അവഹേളിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ ഈയിടെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതായത് എം ഡി എൻ എസ് പ്രവർത്തകർ പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തെ അവഹേളിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. ഇത് കേൾക്കുമ്പോൾ എനിക്കൊരു സംശയം തോന്നുന്നു. ആരോ ഇദ്ദേഹത്തിനും എ ടി എം പോലെയുള്ള സംഘടനയിലെ മറ്റു പലർക്കും ഒപ്പം എറണാകുളത്തുള്ള ചില പുരോഹിത വേഷധാരികൾക്കും എം ഡി എൻ എസ് എന്ന വാക്കിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഈ സംഘടനയെ, ഈ പേരിനെ അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലോകത്ത് നടക്കുന്ന ഏതൊരു സംഭവ വികാസങ്ങളും എം ഡി എൻ എസിൻ്റെ പേരിൽ ആരോപിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അവിടെ തൃപ്പൂണിത്തുറയിൽ ബിനോയ് എന്ന് പറയുന്ന ആരോ ഒരാൾ വിശുദ്ധ കുർബാനയ്ക്കെതിരെ ഒരു കമൻറ്റ് പോസ്റ്റ് ചെയ്തു അത്രേ. അതിന് ഞങ്ങൾക്കെങ്ങനെ മറുപടി പറയാനാവും? തൃപ്പൂണിത്തറ ഫൊറോനയുടെ പരിസരത്ത് ബിനോയ് എന്നു പേരുള്ള ഒരാളും എം ഡി എൻ എസിൽ അംഗമല്ല. അദ്ദേഹം പണ്ട് തൃപ്പൂണിത്തറ ഇടവക ദൈവാലയത്തിൻ്റെ കൈക്കാരനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത്ര ഒരാളുണ്ട്, ആളെ അറിയാം. പക്ഷെ അദ്ദേഹം എം ഡി എൻ എസ്സുകാരനല്ല. മറ്റേതെങ്കിലും സംഘടനകളിൽ അദ്ദേഹം അംഗമാണോ എന്നെനിക്കറിയില്ല. അവിടെ ചുറ്റിപ്പറ്റിയുള്ള ഏതോ ഒരു സമര സംഘടനയിൽ അംഗമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഏതോ ഒരു വ്യക്തികൾ നടത്തിയ വാഹനജാഥയിലെങ്ങാണ്ട് അദ്ദേഹം ഉണ്ടായിരുന്നെന്നോ ഒക്കെ കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇതൊന്നും എം ഡി എൻ എസുമായി ബന്ധപ്പെട്ടില്ല. എം ഡി എൻ എസിൻ്റെ യുദ്ധോപകരണം അറിവാണ്. വിഷയം പഠിക്കാതെ, അറിവ് സമ്പാദിക്കാതെ ഒരു യുദ്ധത്തിനും എം ഡി എൻ എസ് ഇറങ്ങുകയില്ല. കാരണം ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ട രാജ്യത്തിൻ്റെ ഭരണഘടന അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതും ഉദ്ദേശ ലക്ഷ്യങ്ങൾ സംശുദ്ധമായി തന്നെ വ്യക്തതയോടെ പ്രതിപാദിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെ സഭാത്മക വിശ്വാസ ബോധ്യത്തിന് വിരുദ്ധമായ ഒരു കാര്യത്തിൽ എം ഡി എൻ എസ് പ്രവർത്തിക്കില്ല. ഞങ്ങളുടെ എല്ലാ ഭാരവാഹികളും, അതായത് ഫൊറോന തലത്തിലും യൂണിറ്റ് തലത്തിലും ഒക്കെയുള്ള ഭാരവാഹികൾക്കെല്ലാം തന്നെയും പരിശീലന കളരികൾ നടത്തി ബോധ്യങ്ങൾ പകർന്നു കൊടുക്കാറുണ്ട്. അതിന് വിവരമുള്ള, ബോധ്യങ്ങളുള്ള, സഭാത്മകമായ പഠനങ്ങളുള്ള പുരോഹിതന്മാരും അല്ലാത്തവരുമായവരുടെ കൊണ്ട് ഞങ്ങൾ പരിശീലനം കൊടുപ്പിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു പുരോഹിതനും ഈ സംഘടനയിൽ ഭാരവാഹിയായിരിക്കില്ല, അവർക്ക് നിയന്ത്രണവും ഉണ്ടാവില്ല.
കാരണം ഇത് അൽമായരുടെ ഒരു സ്വതന്ത്ര സംഘടനയാണ്. അതിൻ്റെ പേരിൽ പല പുരോഹിതർക്കും വേഷധാരികൾക്ക് പോലും ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം അവിടെ ഇരുന്നോട്ടെ. പുരോഹിതരുടെ ജോലി ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്നതാണ്, അല്ലാതെ എല്ലായിടത്തും കയറി ഡയറക്ടറാകുക എന്നുള്ളതല്ല. അങ്ങനെ പലരെയും ആവശ്യമില്ലാതെ ഡയറക്ടറാക്കിയതിൻ്റെ പേരിൽ സഭയിലെ പല സംഘടനകളും ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ട ഗതികേട് സംഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ അഭിപ്രായങ്ങൾ നടപ്പിലാക്കുന്നതിന് പകരം ഇവരുടെ അന്തിമ വിധി കൽപ്പനയ്ക്ക് നമ്മൾ വിധേയപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു പുരോഹിതരെയും ഇതിൻ്റെ തലപ്പത്ത് വയ്ക്കാത്തത്. അതുകൊണ്ട് ആരെങ്കിലും സഹായിച്ചിട്ട് വളരാമെന്ന മോഹവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് എം ടി എൻ എസിൻ്റെ പുറത്ത് ഏതെങ്കിലും ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് നിജസ്ഥിതി മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഇതുപോലുള്ള വിദൂഷകന്മാർ പ്രകടിപ്പിക്കണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരഭിപ്രായമുണ്ട്. അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ആയുധം അറിവാണ്. അത് പഠിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ടിറങ്ങും. സഭ എന്താണെന്ന് ഞങ്ങൾക്കറിയാം, വിശുദ്ധ കുർബാന എന്താണെന്ന് ഞങ്ങൾക്കറിയാം. മറ്റു പലരോടും ചിലപ്പോൾ ഒരുപക്ഷെ ശുദ്ധமான പള്ളി എന്താണെന്ന് ചോദിച്ചാൽ കല്ലും കുമ്മായവും എന്ന് പറയുമായിരിക്കും. ഞങ്ങളങ്ങനല്ല. ഞങ്ങൾക്കറിയാം സഭ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഇത് സ്ഥാപിതമായത്, ഇതിൻ്റെ അടിസ്ഥാന ശിലകൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളവർ തന്നെയാണ് മാർത്തോമ നസ്രാണി സംഘത്തിൻ്റെ പ്രവർത്തകരും അതിൻ്റെ നേതൃത്വ നിലയിലുള്ളവരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങളിലൂടെ ഇതിനെ അവഹേളിച്ചില്ലാതാക്കാമെന്ന് ഏതെങ്കിലും വിദൂഷകന്മാർ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നാലായി മടങ്ങി കീശയ്ക്കകത്ത് ഇട്ടാൽ മതി എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.